യുവതയുടെ കരുത്തിൽ ഫ്രാൻസിനെ മറികടന്നെത്തിയ സ്പെയിനും പരിചയസമ്പത്തിന്റെ ബലത്തിൽ ജർമ്മനിയെ വീഴ്ത്തിയ പോർച്ചുഗലും നേഷൻസ് ലീഗ് ഫൈനലിൽ നേർക്കുനേർ. മ്യൂണിക് ഫുട്ബോൾ അരീനയിൽ ഞായറാഴ്ച നടക്കുന്ന കലാശപ്പോര് കളറാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും.
രണ്ടാമതൊരു കിരീടം മോഹിച്ചെത്തുന്ന പോർച്ചുഗലിനെ സ്പെയിൻ ഉയർത്തുന്നത് വലിയ വെല്ലുവിളിയാകും. ഇതിനൊപ്പം തലമുറകൾ തമ്മിലുള്ള മത്സരം കൂടിയാണ് ജർമ്മനിയിലെ ഫുട്ബോൾ അരീനയിൽ അരങ്ങേറുന്നത്. തന്നേക്കാൾ ഇരുപത്തിമൂന്ന് വർഷം സീനിയറായ റൊണാൾഡോയ്ക്കൊപ്പം Spanish wonder kid Lamine Yamal നേർക്കുനേർ വരുന്ന ആദ്യ മത്സരം കൂടിയാകുമിത്. സ്പെയിൻ നിരയിൽ ഏറ്റവും അപകടകാരിയായ താരമാണ് പതിനേഴുകാരനായ യമാൽ. ഫ്രാൻസിനെ നിഷ്പ്രഭമാക്കി യുവതാരം അത് ഒരിക്കൽ കൂടി അടിവരയിട്ടു. താൻ ആരാണെന്ന് തെളിയിക്കാൻ കാത്തിരിക്കുന്നതായും യമാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന് പുറത്ത് നടന്ന അവസാന പത്ത് നേഷൻസ് ലീഗ് മത്സരങ്ങളിലും സ്പെയിൻ തോറ്റിട്ടില്ല എന്നൊരു ചരിത്രം അവർക്ക് പിൻബലമേകും. ബ്രൂണോ ഫെർണാണ്ടസും പി എസ് ജി താരം വിറ്റിൻഹയും ബെർണാഡോ സിൽവയും റൂബൻ നേവസും അണിനിരക്കുന്ന മധ്യനിരയാണ് പോർച്ചുഗലിന്റെ എഞ്ചിൻ. നാൽപ്പത്തൊന്നുകാരനെങ്കിലും തളർച്ച തെല്ലും ബാധിച്ചിട്ടില്ലെന്ന് ജർമ്മനിക്കെതിരെ ഗോളോടെ തെളിയിച്ചാണ് റൊണാൾഡോയുടെ വരവ്. തലമുറകളുടെ പോരാട്ടത്തിൽ തലയാര് എന്ന് ഞായറാഴ്ച വ്യക്തമാകും. സ്പോർട്സ് ഡെസ്ക്, Janam.